അപ്പോൾ നമ്മുടെ ഫ്രാൻസിലെ പാരീസിലെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് നേരെ ബെൽജിയത്തിലേക്ക് പോവാണ്. ബെൽജിയത്തിലെ ബ്രസൽസാണ് ഡെസ്റ്റിനേഷൻ.
ഒരുപാട് കൃഷിയിടങ്ങളിലൂടെയൊക്കെയുള്ള ഒരു പാടത്തിലൂടെയൊക്കെ അങ്ങനെ പോകട്ടോ. വിൻമില്ലുകളൊക്കെ ഉണ്ട് ഇവിടെ. ഈ ബോർഡറുകളൊന്നും നമുക്ക് മനസ്സിലാവില്ല കേട്ടോ. ഒരു കൺട്രിയിൽ നിന്ന് മറ്റൊരു കൺട്രിയിലൊക്കെ പോകുമ്പോൾ ഒരു ബോർഡറോ ചെക്ക് പോസ്റ്റോ ഒന്നും തന്നെ ഇല്ല. നമ്മുടെ നാട്ടിലെ രണ്ട് സ്റ്റേറ്റുകൾ തമ്മിൽ ക്രോസ് ചെയ്ത് യാത്ര ചെയ്യുമ്പോഴുള്ള ചെക്ക് പോസ്റ്റും ചെക്കിങ്ങും കാര്യങ്ങളെ കുറിച്ചൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, ഇവിടെ ഒരു തരത്തിലും നമ്മൾ ബോർഡുകളിലൊക്കെ ഉള്ള ലാംഗ്വേജ് വ്യത്യാസത്തിലൊക്കെയാണ് നമ്മൾ കൺട്രി മാറി നോക്കുക. ഇവിടെ യൂറോപ്യൻ കൺട്രീസിന്റെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷനെ കുറിച്ച് എടുത്തു പറയണം കേട്ടോ. ട്രാം, ട്രെയിൻ, മെട്രോ, ബസ് തുടങ്ങിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളുണ്ട്. നമ്മൾ സിറ്റിയിലേക്ക് കയറിയപ്പോഴത്തേക്കും ട്രാഫിക് ബ്ലോക്കൊക്കെ കിട്ടി തുടങ്ങി. ഇത് വളരെ ഫേമസ് ആയിട്ടുള്ള മ്യൂസിയം കേട്ടോ. അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്തോ. നമ്മൾ ബ്രസൽസിൻ്റെ സിറ്റിയിലേക്ക് എൻ്റർ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ രണ്ടാമത്തെ രാജ്യമായ ബെൽജിയത്തിലേക്ക് വന്നിട്ടുണ്ട്. സോ സിറ്റിയിലേക്ക് വന്നപ്പോഴത്തേക്കും ഫുൾ കളർഫുൾ ആയിട്ടുള്ള അടിപൊളി വൈബ്. എന്താ രസമല്ലേ. ഇവിടെ ഫേമസ് ആയിട്ടുള്ള ഒരു കത്തീഡ്രൽ ഉണ്ട് കേട്ടോ. നമുക്ക് സിറ്റി ഒന്ന് കറങ്ങണം, ലഞ്ച് കഴിക്കണം, ഇതൊക്കെയാണ് ഇന്നത്തെ പ്ലാൻ. നമ്മുടെ കല്ലുമ്മക്കായ വിഭവങ്ങൾ ഭയങ്കര ഫേമസ് ആണ് പോലും ഇവിടെ.
നമ്മളങ്ങനെ രണ്ടാമത്തെ കൺട്രി ബെൽജിയം, ബെൽജിയത്തിന്റെ ബ്രസൽസിലാണ്. ബെൽജിയത്തിന്റെ ക്യാപിറ്റൽ സിറ്റിയായ ബ്രസൽസിലാണ്. ബ്രസൽസിൽ വന്നപ്പം കുറച്ചുകൂടെ ഒരു ആർക്കിടെക്ചർ ഡിഫറൻസ് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ കളർഫുൾ ആണ്, അടിപൊളിയാണ്. സോ ബെൽജിയത്തിലെ ബ്രസൽസിന്റെ കാഴ്ചകൾ കേട്ടോ.
എന്ത് രസമാണ് ഇവിടുത്തെ സ്ട്രീറ്റുകൾ നോക്കിയേ. ആ ഒരു യെല്ലോ കളർ ഇലകളൊക്കെ പൊഴിഞ്ഞിട്ടുള്ള വളരെ അടിപൊളി സ്ട്രീറ്റ്. ആ ബാക്കിൽ കാണുന്നതാണ് ഞാൻ പറഞ്ഞുള്ള ഫേമസ് ആയിട്ടുള്ള ഒരു കത്തീഡ്രൽ. പിന്നെ അവിടുന്ന് പള്ളിയിലെ മണി മുഴങ്ങുന്നുണ്ട്. സോ ഇതിലിങ്ങനെ നടക്കാനും ആ ഒരു ആംബിയൻസിൽ ഇവിടെ കുറേ സൈഡിലൊക്കെ ഇരിക്കാനുള്ള ചെയേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇവിടെയൊക്കെ ഇരുന്നൊരു കോഫിയൊക്കെ കുടിച്ച് ഒരു ബുക്കൊക്കെ വായിച്ച് അങ്ങനെ ഇരിക്കാനൊക്കെ ഉള്ള ഒരു യൂറോപ്യൻ സിറ്റികളുടെ ഒരു വൈബ് അത് എടുത്ത് പറയേണ്ടതാണ് കേട്ടോ. നമുക്കിങ്ങനെ വെറുതെ നടക്കാനും ഇരിക്കാനും വേറെ ഒരു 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 എന്താ പറയുക, വേറെ ഒരു രസമുള്ളൊരു സിറ്റി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ യൂറോപ്യൻ കൾച്ചറും അതുപോലെ യൂറോപ്യൻ്റെ സിറ്റികളും. പ്രത്യേകിച്ച് ഈ ഓട്ടം സീസണിൽ ഇലകളൊക്കെ ഇങ്ങനെ പഴുത്ത് കളർഫുള്ളായി നിൽക്കുന്നു, അതൊക്കെ പൊഴിഞ്ഞിട്ടുള്ള രസങ്ങൾ, വളരെ നീറ്റ് ആൻഡ് ക്ലീൻ സ്ട്രീറ്റുകൾ, നമുക്കിങ്ങനെ ഒരു പേപ്പർ പോലും നിലത്തിടാൻ തോന്നാത്ത രീതിയിലുള്ള അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ സിറ്റികൾ. എന്ത് രസമാണല്ലേ ഇതിലിങ്ങനെ നടക്കാൻ. പിന്നെ കൂടാതെ ഇവിടുത്തെ ബിൽഡിങ്ങുകൾക്കൊക്കെ പ്രത്യേക തരത്തിലുള്ളൊരു ആർക്കിടെക്ചറൽ, യൂറോപ്യൻ ആർക്കിടെക്ചറൽ ഒരു ബ്യൂട്ടി എല്ലാ ബിൽഡിങ്ങുകൾക്കുണ്ട്. അതൊക്കെ ആസ്വദിച്ച് അങ്ങനെ നടക്കാൻ തന്നെ രസമാണ്. എന്താലേ ഭംഗി.
ബ്രസൽസിന്റെ തെരുവോരങ്ങളിലൂടെ നടക്കാണ് കേട്ടോ. ഭയങ്കര സ്ട്രീറ്റുകളൊക്കെ ഒരു രക്ഷയില്ലാത്ത സ്ട്രീറ്റുകൾ. ചുമ്മാ ഇങ്ങനെ നടക്കാൻ എന്താ വൈബ് അറിയാം. നല്ല നല്ല കാറ്റും തണുപ്പും, ഒരു രസമാണ്, ഒരു പ്രത്യേക രസമാണ്.
നല്ല കാറ്റുണ്ട്. കാറ്റ് വീശുന്ന ഒരു സൗണ്ട് നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഇവിടുത്തെ ഒരു ആർക്കിടെക്ചറൽ സ്ട്രക്ചർ കണ്ട് ഒരു ബിൽഡിങ്ങുകൾക്കൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കാൻ തന്നെ എന്ത് രസമാണ്. പിന്നെ ഇത് ഇവിടുത്തെ ഒരു വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സ്ക്വയർ കേട്ടോ. ആളുകൾ പർച്ചേസിനും ഹാങ് ഔട്ട് പോയിന്റ് ആയിട്ടൊക്കെ വരുന്ന ഒരു വലിയ സ്ക്വയറാണ്. അതേപോലെ തന്നെ ഭയങ്കര ഭംഗിയുണ്ട്. നമുക്കിനി ലഞ്ച് കഴിക്കണം. അപ്പോൾ ഫുഡിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കാണാം. ബൈ.